ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭവന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ മാവിൻ ചുവട് നടന്നു. ചടങ്ങിൽ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു.
വാഴക്കുളം പഞ്ചായത്ത് 9-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം DCC president Muhammad Shiyas നിർവഹിച്ചു.
അതുപോലെ തന്നെ ഓരോ ദിവസവും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുക. ഇപ്പൊ ക്രിസ്മസ് ആയിരുന്നു കഴിഞ്ഞ ദിവസം, ഇന്നലെ. ഈ ക്രിസ്മസ് ദിനത്തിൽ പാവപ്പെട്ടവർക്ക് മാവേലി സ്റ്റോറും റേഷൻ കടകൾ വഴിയും സപ്ലൈകോ വഴിയും ഒക്കെ വിലക്കുറച്ച് സാധനങ്ങൾ നൽകേണ്ടതായിരുന്നു. ഒരു സ്ഥലത്തും അത് നൽകിയിട്ടില്ല. എല്ലാ ഈ പറയുന്ന സപ്ലൈകോയുടെ ക്രിസ്മസ് ഫെയർ എല്ലാം ഏറ്റവും അവസാനം അത് അവസാനിപ്പിച്ചു പോകേണ്ടി വന്നു. തൃശ്ശൂർ പോലും ഉദ്ഘാടനം പോലും നടന്നില്ല. എറണാകുളത്തെ ഫെയറിൽ പോലും ഈ പറയുന്ന 13 കൂട്ടം ഐറ്റം വില കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ സ്ഥലത്തിൽ പകുതി പോലും സാധനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം നാലോ അഞ്ചോ സാധനങ്ങൾ ഉണ്ടായി എന്നല്ലാതെ ഒരു സ്ഥലത്തും ഒരു സാധനം ഉണ്ടായില്ല. എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ച സപ്ലൈകോയിലെ ഉദ്യോഗസ്ഥ എന്നോട് പറഞ്ഞത് ഇതാണ്: നമ്മളെല്ലാവരും അതിനകത്ത് ഉദ്ഘാടനത്തിന് നമ്മളെങ്ങനെയാ പോകുന്നത്? നമ്മളാരും പോയില്ല, നമ്മളെല്ലാം ബഹിഷ്കരിച്ചു. സാധനങ്ങളൊന്നുമില്ലാതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി വെക്കുന്ന ഇതുപോലുള്ള ഫെയറുകളാണ് ഈ നാട്ടിൽ മുഴുവൻ നടന്നത്. അത് മാത്രമാണ്, ഏപ്രിൽ 1 മുതൽ പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് കൊടുക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, വീടിന് കരം കൂട്ടി, വെള്ളക്കരം കൂട്ടി, വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചു. നാട്ടിലെ ജനങ്ങൾ ഓരോ ദിവസവും ബന്ധപ്പെടുന്ന എല്ലാ സാധനങ്ങൾക്കും നികുതി വർധനവാണ്. നമ്മൾ ഈ പണം കൊടുത്തിട്ട് ഇതുപോലെ ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളായിരുന്നു ഒരു ജനാധിപത്യ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടിയിരുന്നത്? ആണോ? നമ്മൾ ഈ പണം കൊടുത്തിട്ട് എത്ര കോടി രൂപയാണ് ചെലവ് ചെയ്തത്? ഇപ്പൊ കുന്നത്തുനാട് എന്തായാലും വന്നിട്ടില്ല, അല്ലേ? കുന്നത്തുനാട് ഈ ആവാസ സദസ്സ് വന്നില്ല. 1-ാം തീയതി വച്ചിരിക്കുകയാണ്, 1-ാം തീയതി വച്ചിരിക്കുകയാണ്. ഒന്നും രണ്ടും എറണാകുളത്ത് തീർക്കാനുള്ളത് മുഴുവൻ ഇവിടുന്ന് കൂടി പിരിച്ചു കൊണ്ടുപോകാനുള്ളത് മുഴുവൻ പിരിക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി പാർട്ടിയെയും മുന്നണിയെയും ഒരുക്കുന്ന ഒരു നടപടിയാണ് നമ്മുടെ ചെലവിൽ, നാട്ടുകാരുടെ ചെലവിൽ CPM-ഉം ഇടതുമുന്നണിയും നടപ്പിലാക്കിയത്.
പ്രസിഡന്റ് മുഹമ്മദ് കാരിയല്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി മുഖ്യപ്രഭാഷണം നടത്തി. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരായ 40 പേരെ ചടങ്ങിൽ ആദരിച്ചു. DCC secretary TH Abdul Jabbar, Pattimattom block president KV Eldho, മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് തേനൂർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ, മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് K Sharada തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം NVC Ahmed, RSP ജില്ലാ കമ്മിറ്റി അംഗം അഷ്റഫ് പാളി, പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ മനയിൽ, സുധീർ മുച്ചത്ത്, അസീസ് കളപ്പോത്താൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ്, മാറമ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗങ്ങൾ, മറ്റ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രമുഖ നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. റഫീഖ് മൊയ്തീൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.